ഹലോ, സ്ട്രൈറ്റ് പാൻറ്റിനകത്ത് ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പോക്കറ്റ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് മൊബൈൽ ഫോണൊക്കെ ഇട്ട് പോകാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പോക്കറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാൻറ്റിൻ്റെ രണ്ട് കാലിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. ഒരു സൈഡിലാണ് നമ്മൾ പോക്കറ്റ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോക്കറ്റ് കൊടുക്കേണ്ട ഭാഗം രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ പാൻറ് അടിക്കുന്ന സമയത്ത് അലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടി ഇതേപോലെ മടക്കിയിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറ്. പക്ഷേ നമ്മളിവിടെ പോക്കറ്റ് കൊടുക്കുന്ന കേസിൽ നമ്മൾ എന്ത് ചെയ്യണം, അലാസ്റ്റിക് കൊടുക്കാൻ സെപ്പറേറ്റ് വേറെ പട്ട വെച്ച് വേണം നമ്മൾ അലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ഇല്ലെങ്കിൽ സെയിം കളർ തുണി എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ച് നീളത്തിലും ഏകദേശം ഒരു ഏഴ് ഇഞ്ച് വീതിയിലാണ് നമ്മളിവിടെ പോക്കറ്റ് സൈസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു പീസ് എടുത്ത് നമ്മുടെ ഇതിൻ്റെ തുണിയുടെ എൻഡ് വശത്തായി നമ്മൾ കട്ട് ചെയ്ത് എൻഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടോപ്പിലൊരു മൂന്ന് ഇഞ്ചും അടിയിലോട്ടേക്ക് ഒരു ഏകദേശം ഒരു ആറ് ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരുന്നത്. നമ്മൾ ആ പോക്കറ്റ് ഇടാനുള്ള ഭാഗം, പോക്കറ്റിൽ കൈ ഇടാനുള്ള ഭാഗമാണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കർവാക്കി നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ കർവ് വേണ്ടത് അതിനനുസരിച്ച് വരക്ക വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റ് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ട് പീസ് മാത്രം നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് മാറ്റി വെക്കാം. ഫ്രണ്ട് പീസിൻ്റെ എൻഡിൽ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അതിനുശേഷം നമ്മൾ ആ വരച്ച പോക്കറ്റിന് കറക്റ്റ് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ എൻഡിലൂടെ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ പിൻ ചെയ്ത് നമ്മൾ സെക്യൂർ ആക്കിയ ശേഷം ഇതുപോലെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തുണി സ്റ്റിച്ച് കട്ട് ചെയ്യായി പോകാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തുണി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ തയ്യൽ തുമ്പ് പോക്കറ്റിൻ്റെ തുണിയുടെ മുകളിലേക്ക് വരുന്നത് ഇതേപോലെ വെച്ചെടുത്ത ശേഷം പോക്കറ്റ് തുണിയുടെ എൻഡിലൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി നോക്കുകയാണ്ടോ, നമ്മുടെ പോക്കറ്റിൻ്റെ കറക്റ്റ് ഷേപ്പ് നമുക്ക് അവിടെ കിട്ടിയതായിട്ട് കാണാം. ഇനി നമുക്ക് രണ്ടാമത്തെ തുണി അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ പീസ് എടുക്കുക. രണ്ടാമത്തെ പീസ് എടുത്ത് നേരെ ഈ ഒരു തുണിയുടെ അടിവശത്തായിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എൻഡ് വശം കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്കിതിനകത്ത് ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ വരണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കോർണർ ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഒരു പോക്കറ്റിൻ്റെ ഷേപ്പിലേക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കർവാക്കിയിട്ട് വരച്ചു കൊടുത്ത് ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് ഈ ഒരു എൻഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് ടോപ്പ് വരെ ഇതേപോലെ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കർവ് വരുന്ന ഭാഗം ഒന്ന് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. നിങ്ങൾക്ക് കർവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പോക്കറ്റ് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുത്ത് സെക്യൂർ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പോക്കറ്റിൻ്റെ ഷേപ്പ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു താഴെ ഭാഗം ഉണ്ടല്ലേ, ഈ ഒരു താഴെ ഭാഗം പോക്കറ്റിൻ്റെ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കാലിൻ്റെ രണ്ടാമത്തെ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് രണ്ടാമത്തെ തുണി ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചെടുത്തതിന് ശേഷം ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റെഗുലർ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അപ്പോൾ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്ത് നമ്മുടെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.